GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. ഔദ്യോഗിക സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തിയ അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al Nahyan പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. ഡൽഹി ഹൈദരാബാദ് ഹൗസിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളിൽ നിന്നുമുള്ള മന്ത്രിമാർ, ഉന്നത ഉദ്യോഗസ്ഥർ, വ്യവസായ രംഗത്തെ പ്രമുഖർ എന്നിവർ സംബന്ധിച്ചു. സെപ്പ കരാറിന് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാര വാണിജ്യ രംഗത്തെ പുരോഗതികൾ ഇരുവരും ചർച്ച ചെയ്തു. അബുദാബി കിരീടാവകാശിക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രത്യേക ഉച്ചവിരുന്നും ഒരുക്കിയിരുന്നു. കൂടിക്കാഴ്ചയിലും ഉച്ചവിരുന്നിലും പ്രമുഖ വ്യവസായികളായ ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA യൂസഫലിയും Burjeel holdings chairman doctor Shamsheer വയലിലും സംബന്ധിച്ചു. ഇന്ന് മുംബൈയിൽ നടക്കുന്ന ഇന്ത്യ UAE വാണിജ്യ ഉച്ചകോടിയിലും ഇരുവരും പങ്കെടുക്കും.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
എമിറേറ്റിൽ ലോക നിലവാരത്തിലുള്ള ദേശീയ സർവകലാശാല നിർമ്മിക്കും. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum X പ്ലാറ്റ്ഫോമിലൂടെയാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ദുബായ് നാഷണൽ യൂണിവേഴ്സിറ്റി എന്ന പേരിൽ നിർമ്മിക്കുന്ന സർവകലാശാലയ്ക്ക് 450 കോടി ദിർഹമാണ് പ്രാഥമിക നിക്ഷേപം. ഭാവി കേന്ദ്രീകൃതമായ സ്പെഷ്യലൈസ്ഡ് അക്കാദമിക പ്രോഗ്രാമുകളാണ് സർവകലാശാല വാഗ്ദാനം ചെയ്യുന്നത്. ഇതുവഴി അടുത്ത 10 വർഷത്തിനുള്ളിൽ ലോകത്തിലെ ഏറ്റവും മികച്ച 50 സർവകലാശാലകളിൽ ഇടം പിടിക്കുകയാണ് ലക്ഷ്യം. ഇമ്രാത്തിന്റെ സവിശേഷത നിലനിർത്തുന്നതോടൊപ്പം ലോകോത്തര നിലവാരമുള്ള പ്രോഗ്രാമുകൾക്കും സർവകലാശാല പ്രത്യേക ഊന്നൽ നൽകും. ആരോഗ്യരംഗത്തെ നിയന്ത്രണം ലക്ഷ്യമിട്ട് ദുബായിൽ പുതിയ ചട്ടം വരുന്നു. UAE ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബായ് കിരീടാവകാശിയും ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമാണ് പുതിയ ചട്ടങ്ങൾ പുറത്തിറക്കിയത്. ഫ്രീ സോണുകൾ ഉൾപ്പെടെ ദുബായിലെ മുഴുവൻ ആരോഗ്യ മേഖലയ്ക്കും നിയമം ബാധകമാണ്. ദുബായിലെ ഫെഡറൽ സർക്കാർ സ്ഥാപനങ്ങളിലെയും അവരുടെ അഫിലിയേറ്റഡ് ഹെൽത്ത് കെയർ സ്ഥാപനങ്ങളിലെയും പ്രൊഫഷണലുകളെ പുതിയ പ്രമേയത്തിന്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. പുതിയ ചട്ടപ്രകാരം പരാതികൾ അന്വേഷിക്കാനും നടപടിയെടുക്കാനും ദുബായ് ആരോഗ്യ വകുപ്പിന് കൂടുതൽ അധികാരം ലഭിക്കും. ആരോഗ്യ സംരക്ഷണ നയങ്ങളും മാനദണ്ഡങ്ങളും വികസിപ്പിക്കുക, സേവനദാതാക്കൾക്കും പ്രൊഫഷണലുകൾക്കുമായി ആപ്ലിക്കേഷനുകൾ ഉണ്ടാക്കുക, നിയന്ത്രണങ്ങൾ പാലിക്കുന്നുവെന്ന് ഉറപ്പാക്കുക എന്നിവയെല്ലാം പ്രധാന ഉത്തരവാദിത്തങ്ങളിൽ ഉൾപ്പെടും. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.